Hello.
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 Hello, ഇത് മഞ്ജു ശ്രീരാജ് അല്ലേ?
ഹലോ.
ഹലോ, ഇത് ഇത് മഞ്ജു ശ്രീരാജ് അല്ലേ?
ആ, കേക്കാം. അതെ.
ആ, ഒരു പരാതി ഞങ്ങൾക്കിവിടെ വന്നിട്ടുണ്ട്. ഇത് വിളിക്കുന്നത് ഡൽഹി ഹ്യൂമൻ റൈറ്റ്സിന്റെ ലീഗൽ അതോറിറ്റിയിൽ നിന്നാണ്.
ആ.
ആ ഒരു പരാതി ഇവിടെ തന്നിട്ടുണ്ട്. പരാതി തന്ന ആള് സതീഫായി കാളമുള്ള വീട്, വെള്ളിയറ പി ഒ, അയിരൂർ.
ആ ആ.
അതായത് വൈഗ എന്ന് പറയുന്ന ഒരു കുട്ടിയുമായി സംബന്ധിച്ചൊരു ഒരു പരാതിയാണ്. വൈഗ
ആ ആ
ആ വൈഗ സുമോദ്.
ആ.
ഈ കുട്ടി ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്.
ആ.
അതായത് ഈ സതീഫായിയുടെ കൊച്ചുമകളാണ്.
ആ.
അപ്പൊ ഇവരെ മാനസികമായും ശാരീരികമായും നിങ്ങൾ ബുദ്ധിമുട്ടിച്ചു.
ആ. ആ.
ആ കുട്ടി ഇപ്പൊ രോഗാവസ്ഥയിലാണെന്നും പറഞ്ഞാണ് നമുക്ക് ഇത് തന്നിരിക്കുന്നത്.
ആ. ആ.
ഇപ്പൊ ഞങ്ങളിത് ചെയ്യുന്നത് ആ ചൈൽഡ് വെൽഫെയർ കമ്മീഷന് ഞങ്ങളിത് ഫോർവേഡ് ചെയ്യുമ്പോൾ ഇത്
ആ. ആ.
കേട്ടോ.
ആ സാറേ, ഞങ്ങള് എന്നെ സംബന്ധിച്ച് ഞാൻ ഇതൊന്നും ചെയ്തതല്ല.
ഇത് ചെയ്തല്ലെങ്കിൽ അത് കോടതി വരുമ്പോൾ അത് പറയുക കേട്ടോ.
ആ.
കോടതി വരും, അത് ലീഗൽ അതോറിറ്റിയിൽ വരും ഇത്. അപ്പൊ താമസിയാതെ ചാനലിനകത്ത് ഇത് വരും.
ആ.
ആ ചാനലിൽ ഈ കുട്ടിയെ വന്ന് ചാനലുകാർ വന്ന് വിളിക്കും.
ആ.
ഇപ്പൊ ഞങ്ങളിത് എഫ് I R ഒക്കെ ഇട്ടിട്ട് ഞങ്ങൾ വിളിക്കുന്നത് ഇവിടുന്ന് കേട്ടോ.
ആ.
ആ അവരുടെ വീട്ടുകാരുമായിട്ട് സംസാരിക്കുക, വേണ്ട കാര്യങ്ങൾ ചെയ്യുക കേട്ടോ.
സാറേ, സംസാരിക്കാം വീട്ടുകാരായിട്ട്. വീട്ടുകാരായിട്ട് സംസാരിച്ച് അത് ഡിസിഷൻ ആയി കഴിഞ്ഞല്ലോ സാറ് രജിസ്റ്റർ ചെയ്യുള്ളൂ എഫ് I R.
ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ Hello,
സാറേ, ഞാൻ ചോ- ഞാൻ വേറെ ആളാണ്, റിലേറ്റീവാ. സാറേ, ഞാൻ ചോദിക്കുന്നത് അങ്ങനെ ഇപ്പോഴും എഫ് I R register ചെയ്യത്തില്ലല്ലേ?
ആ എന്തോ
ഞങ്ങൾ അവരെ സംസാരിക്കാം സാറേ. ഇപ്പൊ ഒന്ന് താൽക്കാലികമായിട്ട് ഇപ്പൊ രജിസ്റ്റർ ചെയ്യത്തില്ലല്ലോ.
എഫ് I R ഇപ്പൊ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ പിന്നാണ് കേസ്. ഞങ്ങളിത് ചൈൽഡ് വെൽഫെയറിന് കമ്മീഷന് ചൈൽഡ് കമ്മീഷന് വിട്ടു കഴിഞ്ഞാൽ അവർ ഇതെല്ലാം നാശമാക്കുമരുത്. അപ്പൊ ഞങ്ങൾ ഇരിക്കുകയാണ്, വീട്ടുകാർ സംസാരിക്കുക കേട്ടോ.
ആ, അതെ, ഇപ്പൊ വിടില്ലേ സാർ? ഇപ്പൊ വിടണ്ട, ഞങ്ങൾ അവരുടെ വീട്ടുകാരായിട്ട് സംസാരിക്കട്ടെ. ഇപ്പൊ ആ കൊച്ചിന്റെ അച്ഛനുമായിട്ട് സംസാരിച്ചു. ആ കൊച്ചിന്റെ അച്ഛൻ ഇതിനെപ്പറ്റി യാതൊരു വിവരമില്ലെന്ന് പറഞ്ഞു.
ആ എപ്പോ സംസാരിച്ചു?
ഇപ്പൊ സംസാരിച്ചു. ഇപ്പൊ ആ കൊച്ചിന്റെ അച്ഛൻ ഇങ്ങോട്ട് വിളിച്ചായിരുന്നു. അപ്പൊ ഈ മഞ്ജു മഞ്ജുവായിട്ടൊക്കെ വളരെ സ്നേഹത്തിരുന്ന മഞ്ജു ഒരുപാട് സഹായിച്ചു.
ആ കൊച്ചിന്റെ അച്ഛൻ വിളിച്ചോ?
കൊച്ചിന്റെ അച്ഛന് സ്ട്രോക്ക് ഒക്കെ വന്ന ഒരുപാട് ക്യാഷായിട്ടൊക്കെ സഹായിച്ചാരാ. ഇവര് നല്ല കുടുംബമായിട്ട് നല്ല ബന്ധപ്പെട്ടിരുന്ന ആൾക്കാരാ.
ഈ ഇവരെ ആരാണ് സംസാരിക്കുന്നത്? നമ്മളാരാണ്?
ഞാൻ മഞ്ജുവിന്റെ റിലേറ്റീവാണ് സാറ്.
മഞ്ജുവിന്റെ
മഞ്ജുവിന്റെ ഒരു ബ്രദറാണ് സാർ, റിലേറ്റീവ് കസിൻ ബ്രദറാണ്.
ആ ഇപ്പൊ ഞങ്ങൾക്ക് തന്ന് ഇപ്പൊ നമ്മ ഇപ്പൊ ആ കുട്ടിയുടെ, അതായത് ആ കുട്ടിയുടെ പിന്നെ മെഡിക്കൽ റിപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ആ സാറേ, ആ ആയിക്കോട്ടെ, അത് സമ്മതിച്ചു. ഞാൻ ഇപ്പൊ സാറേ ഇപ്പൊ രജിസ്റ്റർ ചെയ്യല്ലേ പ്ലീസ്, ഞങ്ങൾ അത് സംസാരിക്കാം കേട്ടോ സാറേ.
ആ ഇപ്പൊ ഇപ്പൊ ഞങ്ങളുടെ കടമയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അന്വേഷിക്കാനും നടപടി എടുക്കുക എന്ന് നമ്മുടെ ഇതേ ഉള്ളൂ.
അല്ല സാർ, ഇപ്പൊ ഞങ്ങൾ ഇൻഫോം ചെയ്തല്ലോ. ഞങ്ങൾ ഇപ്പൊ ഞങ്ങൾ എന്താണ് സാർ ചെയ്യേണ്ടത് പറ.
ആ ഇതിപ്പോ ഞങ്ങൾക്ക് ഞങ്ങൾ വിളിച്ചത് ഇങ്ങനൊരു പരാതി ഞങ്ങൾ വന്നിട്ടുണ്ട്, അത് നിങ്ങളാണോ ആണാണോ എന്നുള്ള വ്യക്തമാക്കാനാണ് ഞങ്ങൾ വിളിച്ചത്.
ആ അല്ല സാറ്, സാറ് പറഞ്ഞ പേര് തന്നെ ഞങ്ങൾ തന്നെയാണ്.
ആ ഓക്കെ.
ആ ആ അപ്പൊ സംഭവം ശരിയല്ല അത്. പക്ഷേ ഇപ്പൊ രജിസ്റ്റർ ചെയ്യത്തില്ലല്ലോ സാർ?
ഇപ്പൊ രജിസ്റ്റർ ചെയ്യത്തില്ല, രജിസ്റ്റർ ചെയ്യത്തില്ല, സമയമുണ്ട്, സമയമെടുക്കും.
ആ അപ്പൊ ഞങ്ങൾ എന്താണ് സാർ ഇതിനെ ചെയ്യേണ്ടത്? അതിപ്പോ ഒന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു.
അവരുടെ വീട്ട് അവരുടെ വീട്ടുകാരോട് സംസാരിക്കുക.
ആ സംസാരിക്കാം.
ഏ ആ ഓക്കെ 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 ഞാൻ വിളിച്ചു വിളിച്ചോളാം വിളിച്ചോളാം കേട്ടോ.
ആ ഓ ശരി ശരി.
അന്വേഷണത്തിന്റെ ഭാഗമായി വിളിക്കും കേട്ടോ.